നമസ്കാരം. ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ദേഷ്യം പിടിപ്പിക്കുകയും ആശ്ചര്യപ്പെടുത്തുകയും ചെയ്യുന്ന നിരവധി വീഡിയോകൾ ഓരോ നിമിഷവും സമൂഹ മാധ്യമങ്ങളിലൂടെ നമുക്ക് മുന്നിലെത്താറുണ്ട്. അക്കൂട്ടത്തിൽ സോഷ്യൽ മീഡിയ ഉപയോക്താക്കളെ ഒന്നടങ്കം ആശ്ചര്യപ്പെടുത്തിയ ഒരു വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുകയാണ്. അതിന്റെ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കണ്ടാലോ? ഒരു യുവതി തന്റെ കായിക ശേഷിയും കഠിനാധ്വാനവും പ്രകടമാക്കുന്ന കൗതുകം നിറഞ്ഞ ഒരു വീഡിയോയാണ് ഇത്. വീഡിയോയിൽ യുവതി ഭീമാകാരമായ ടയറുകൾ ഒറ്റയ്ക്കുയർത്തി താഴത്തേക്ക് വയ്ക്കുന്ന ദൃശ്യങ്ങളാണ് ഉള്ളത്. പ്രശസ്ത പവർ ലിഫ്റ്റർ കൂടിയായ കവി എന്ന വനിതയാണ് ഈ വീഡിയോയിലെ താരം. ടയറുകളുടെ ഭാരം കൃത്യമായി പറഞ്ഞിട്ടില്ലെങ്കിലും അവയുടെ വലിപ്പത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ് അവയ്ക്ക് ധാരാളം ഭാരമുണ്ട് എന്നത്. ഏകദേശം രണ്ടേ ദശാംശം അഞ്ച് ദശലക്ഷം കാഴ്ചക്കാരുള്ള കവിയുടെ ഇൻസ്റ്റഗ്രാം ഹാൻഡിലിൽ നിന്നാണ് ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഇവരുടെ അക്കൗണ്ട് വ്യക്തമാക്കുന്നത് കവി ഒരു പവർ ലിഫ്റ്റർ മാത്രമല്ല, ഒരു ഡിജിറ്റൽ ക്രിയേറ്ററും Delhi state P I medal ജേതാവും കൂടിയാണെന്നാണ്. വീഡിയോ കാണുന്നവരോട് താൻ ഉയർത്തുന്ന ടയറുകളുടെ ഭാരം എത്രയാണെന്ന് ഊഹിക്കാമോ എന്നാണ് ഇവർ ചോദിക്കുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒൻപത് പേരാണ് വീഡിയോയ്ക്ക് കമന്റ് ചെയ്തിരിക്കുന്നത്. ടയറുകളുടെ ഭാരം അൻപത് കിലോയായിരിക്കും എന്നാണ് കൂടുതൽ ആളുകളുടെയും ഊഹം. വീഡിയോയ്ക്ക് പതിമൂന്ന് ദശാംശം ആറ് ദശലക്ഷം വ്യൂസ് ലഭിക്കുകയും സോഷ്യൽ മീഡിയയിൽ പന്ത്രണ്ടായിരത്തിലധികം ആളുകൾ പങ്കിടുകയും ചെയ്തിട്ടുണ്ട്. ഇതുപോലുള്ള വൈറൽ കാഴ്ചകളും വിശേഷങ്ങളുമായി ഇനി നമുക്ക് നാളെ കാണാം.